വെയിലു കൊണ്ടു നിൻ കൂടലയോ താളുഹോലെ തളർന്നു പോയി മണ്ണിലോടിക്കളിച്ചതൂമാതി കണ്ണരുന്നീ മാമുന്നടേ മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം പിങ്ങിണീ കിഴിഞ്ഞിടുന്നു <Ninna> -n -n ീ തൂ കാണാൻ വൈയല്ലോ കണ്ണാനുണ്ണി നീ മാമുണ്ണേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി വർത്തുപേരീയും കാളനും ചോറും കട്ട തൈരും തമന്ത് വെണ്ണനെയും വീളം വീട്ടും ദീത കണ്ണനും നീമാവുന്നതേ ഉപ്പു മാമ്പഴം രാമയ്യൻ കറി ഉപ്പിലേട്ടതൂ പപ്പണം എന്നിതെല്ലാം വീളം വീട്ടും കണ്ണനും നീ മാം നളേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ നിന്നോടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപകാലന്മാർ കിണ്ണം വെച്ചു കാത്തിരിക്കുന്നു കണ്ണരുന്നീ മാന്നളേ കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം അമ്പരം വയ്ക്കാം അംഗത്തിൽ അന്യന്മാരാരും വന്നേടുക്കില്ല കണ്ണനുണ് നീ മാമുന്നേ ഗോവിന്ദാ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ തൃഷ്ണേവ ശങ്കരൻ വിഷ്ണോ നിർമാല്യമുണ്ും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുന്ദീമാമുണ്ണേ ാക്കുന്നോക്കുന്നു നീയുണ്ട് കിണ്ണം നക്കിത്തോർത്തി നോണയ്ക്കുവാൻ വിണ്ണവർ വിടാലാംഗം പൂണ്ടവർ കണ്ണനുണ് നീ മാമുന്നണേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവി ഹരി പായസം പഞ്ചസാരപായീവ എല്ലാം ധാരാളം പുണ്ണോകിൽ വേളുട്ടീടും നിന്നൂടൽ കണ്ണനുണ്ണീ മാമുണ്ണേ കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടയും കൂട്ടിയും നാഞ്ഞാൽ ചൂർണകുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ് നീ മാവുന്നളേ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ആരു കൊണ്ടു കൊണ്ടുപോയ് കാക്ക കൊണ്ടു കൊണ്ടുപോയ് പൂച്ച കൊണ്ടു കൊണ്ടുപോയി ചോറല്ലിന്നൊന്നുമില്ലാതായി കണ്ണനേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവി ഗോവിന്ദ ഹരി ഗോവി ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദാ